കാരണം ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു റീല് കണ്ടു കേട്ടോ. ഞാൻ കട്ട ലാലേട്ടൻ ഫാനാണ്, ആദ്യം തന്നെ പറയാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് സ്ഫടികത്തിൽ ലാലേട്ടൻ ആ ഒരു ഒരു ചാട്ടം ചാടുന്നുണ്ട് ആ ആ ഒരു മേശയുടെ മുകളിൽ നിന്ന്. അതേ സംഭവം തന്നെ അതേപോലെ തന്നെ തുടരുമ്പിലൊരു ഒരു സ്പേസ് കൂടെ ചാടി വരുന്നുണ്ട് കേട്ടോ. അതിനെ ആ ഒരു തേർട്ടി ഇയേഴ്സ് ചാലഞ്ച് പോലത്തെ ഒരു സംഭവം കാണിച്ചപ്പോഴാണ് ഞാൻ ഈ ആക്ച്വലി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, mohanlal എന്ന് പറയുന്ന നടൻ, ലാലിസം അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് പറയുന്ന ആ ഒരു വികാരം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാരണം കണ്ടു വളരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കുന്ന ആക്ടേഴ്സ് വളരെ കമ്മിയാണ്. നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കുന്ന, നമ്മളെ ഇമോഷൻസ് ഫീൽ ചെയ്യിപ്പിക്കുന്ന ആക്ടേഴ്സ്, അവരുടെ അതേ മാനറിസം നമുക്ക് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെയധികം ചുരുക്കമാണ്. അവർ തന്നെയാണ് ലെജൻസ് എന്ന് പറയുന്നത്, പെർഫോമേഴ്സ് എന്ന് പറയുന്നത്, സ്റ്റാർ എന്ന് പറയുന്നത്, സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്നത്. അവർക്ക് തന്നെയാണ് ഫാൻ ഫോളോയിങ് ഉണ്ടാവുക. അതിൽ ലിമിറ്റേഷൻ ഉണ്ടാവില്ല. അതേപോലെ തന്നെ അതിനൊരു ഘടനയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതൊരു അതൊരു വികാരമാണ്. അവർ പെർഫോം ചെയ്താലും ഇല്ലെങ്കിലും അവരെ കാണുമ്പോഴുള്ള ആ ഒരു ആ ഒരു വികാരം എന്ന് പറയും. അപ്പോൾ ഈ സംഭവത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞാനൊക്കെ നയൻറ്റി കിഡാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സിനിമകൾ കണ്ടു വളർന്ന ആളായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പീക്ക് ലെവൽ, അതായത് മാസ് ലെവൽ എന്ന് പറയുന്ന നരസിംഹമായിക്കോട്ടെ, അതേപോലെ തന്നെ അതിന് മുമ്പുള്ള ഒരുപാട് സിനിമകളായിക്കോട്ടെ കേട്ടോ, അതൊന്നല്ല പറയണത് ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് ഞാൻ പറയുകയാണ്. ഒരുപാട് സംഭവങ്ങൾ നമ്മളെ കോൺട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് ഡയലോഗുകളുണ്ട്. ലാലേട്ടൻ്റെ സ്റ്റൈലിൽ പറയണ ഒരുപാട് ഡയലോഗുകൾ. ഇപ്പോൾ നീ പോ മോനെ ദിനേശ, അതേപോലെ തന്നെ നമ്മളൊരു സഭയിലിരിക്കുമ്പോൾ ചിലപ്പോൾ കഴുത്ത് പൊട്ടിച്ച്, കുപ്പിയുടെ കഴുത്ത് പൊട്ടിച്ച് അടി തുടങ്ങ്, കറക്റ്റ് നാലാമത്തെ പേജിൽ ഐസ് ക്യൂബ് വീഴുമ്പോൾ ഞാൻ വരും, ശംഭു മഹാദേവ, അതേപോലെ തന്നെ സ്ഫടികത്തിൽ ആ പൂക്കോയോട് പറയുന്ന പോലെ ഊതല്ലേ തീപ്പൊരി പറക്കും, ഉറപ്പിക്കട്ടെ, അങ്ങനെ പറഞ്ഞ ഒരുപാട് ഡയലോഗുകളുണ്ട് കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതേപോലെ തന്നെ നമ്മൾ മുണ്ടുടുക്കുമ്പോൾ, നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ മീശ താടിയൊക്കെ നമ്മൾ മീശയൊക്കെ പിരിക്കണ സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ തോളൊന്ന് ചെരിയുമ്പോൾ ആ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു ഐഡലിനെ കിട്ടുമ്പോഴുള്ള സന്തോഷം. അദ്ദേഹത്തിനെ വിമർശിക്കുന്നവരോടും അദ്ദേഹത്തിൻ്റെ വീഴ്ച കാത്തിരിക്കുന്നവരോടും ഞാൻ പറയുന്നത്, ഒരുപാട് പടങ്ങൾ പൊട്ടിയിരിക്കുന്ന സമയമുണ്ടായിരുന്നു. അതായത് എല്ലാ പടങ്ങളും, അതേ മാസ് ട്രെൻഡ് പിടിച്ചതിന് ശേഷം, നരസിംഹത്തിന് ശേഷം ഒരുപാട് മീശ പിരിച്ചിട്ടുള്ള സിനിമകൾ വളരെയധികം മോശമായി പോയ സമയത്തൊക്കെ ഞാൻ കട്ട ഫാനാണ് കേട്ടോ. അന്നും ഇന്നും ഇന്നും അദ്ദേഹത്തിൻ്റെ പരാജയം എന്നൊരു വിഷയമല്ല. അന്ന് ബാലേട്ടൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ആ ബാലേട്ടൻ എന്ന് പറഞ്ഞ സിനിമ എന്ന് പറയുന്നത് അതുവരെ വന്ന സിനിമകളിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു. പക്ഷെ ആ സിനിമ വളരെയധികം ഏറ്റെടുക്കപ്പെട്ടു. അന്നൊരു തിരിച്ചുവരവ് നടത്തി, വീണ്ടും ഒരു ട്രെൻഡ്, അതേപോലെ തന്നെ ആ ട്രെൻഡ് വീഴുമ്പോൾ വീണ്ടും ഒരു സിനിമയുടെ ബ്രേക്ക്, ദൃശ്യം പോലത്തെ സിനിമ, ഭ്രമരം പോലത്തെ സിനിമ. നോക്കൂ, ഒരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ ക്രിക്കറ്റിലൊക്കെ പറയും, അതായത് form is temporary, class is permanent.
സംഭവം തന്നെയാണ്. ചില നടന്മാരങ്ങനെയാണ്, അവരുടെ ക്ലാസ് എന്ന് പറയുന്നത് പെർമനൻ്റ് ആയിരിക്കും. He's complete. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് വെറുക്കാം, നിങ്ങൾക്ക് പൂമാല അണിയിക്കാം, അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കാം, അദ്ദേഹത്തെ വിമർശിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അദ്ദേഹം ഒരു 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 നദി പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ആ ഒഴുക്കൊരിക്കലും നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം എൻ്റെ മോനായിക്കോട്ടെ, എൻ്റെ മോൻ്റെ മോനായിക്കോട്ടെ, ആ സമയം വരെ അദ്ദേഹത്തിന് ആയുസ്സും അദ്ദേഹം ഇതേപോലെ തന്നെ പെർഫോം ചെയ്ത് പോട്ടെ. വേറെ ഒരു വിഷയങ്ങളിലും അദ്ദേഹത്തിനെ എത്രയൊക്കെ വിമർശിച്ചിട്ടുണ്ട്, ട്രോൾ ചെയ്യുന്നുണ്ട്, ഹേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കൽ പോലും പബ്ലിക്കായിട്ട് ഒരാളെ വിമർശിച്ചൊരു വാക്ക് സംസാരിക്കാതെ എല്ലാവരോടും ചിരിച്ചും വിനയത്തോടുള്ള ആ ഒരു സ്വഭാവം തന്നെയാണ് എന്നും അദ്ദേഹത്തെ മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടനാക്കുന്നത്. ലാലിസം അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരിക്കലും റീപ്ലേസബിൾ ആവാത്ത, ഇനി ഒരിക്കലും സംഭവിക്കാൻ പോവാത്ത ഒരു അത്ഭുതമാണ്. അത് അംഗീകരിക്കുക, അതിനെ എത്ര കണ്ട് ആസ്വദിക്കാൻ പറ്റുമോ ആ ഒരു മഹാപ്രതിഭയെ ആസ്വദിക്കുക, അതൊരു ഭാഗ്യമായിട്ട് മലയാളികൾ കാണണം. കാരണം ആ ഒരു ഓറയും പ്രസൻസും പെർഫോമൻസും ഒന്നും ഒരാൾക്കും ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് പറയണം തോന്നി. ഇത് നിങ്ങൾക്ക് അതേപോലെ ലാലേട്ടൻ്റെ എത്രയൊക്കെ ഡയലോഗുകൾ നിങ്ങൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പരാമർശിക്കാൻ മറക്കണ്ട. എന്തായാലും സന്തോഷം, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി. ഈ യാത്ര തുടരുക തന്നെ ചെയ്യും. ഈ യാത്രയും ലാലേട്ടനും തുടരും.